Santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് ചെമ്മനാകരി ഇൻഡോ അമേരിക്ക ഹോസ്പിറ്റലിനടുത്തായി 20 സെൻറ് സ്ഥലം വിൽപ്പനയ്ക്ക്. പുരയിടമാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലം കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുന്നതിനും വീടുകൾ പണിയുന്നതിനും വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ഹോസ്പിറ്റൽ നേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്കും അവിടെ താമസിക്കാൻ വരുന്നവർക്കും ഹോസ്റ്റലോ ലോഡ്ജോ എന്നിവ പണിയുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണ്. വീതി കൂടിയ റോഡ് സൗകര്യമാണ്. ഒരു സെന്റിന് ചോദിക്കുന്ന വില 2 ലക്ഷം. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.